ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ജ്വല്ലറി മേക്കിന്റെ മെറ്റീരിയൽസ് എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് റെഡിമെയ്ഡ് ഐറ്റംസ് ആണ്. അതായത് പോലത്തെ ചെറിയ ചെറിയ ലോക്കറ്റുകൾ, ചെറിയ ലോക്കറ്റ്, ഫുള്ള് ലോക്കറ്റാണ് കേട്ടോ. അതായത് പോലത്തെ ലോക്കറ്റ്, ഇതാ ഇത്, പിന്നെ ഇതാ ഇതേപോലത്തത് പാലക്കാട് പോലത്തെ ലോക്കറ്റ്, പിന്നെ ഇതാ ഇത് ഫുള്ള് ലോക്കറ്റാണ്. അപ്പോൾ നമുക്ക് മെറ്റീരിയൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ പ്രൈസും ഞാൻ ഇതിനകത്ത് ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഓക്കെ, ഇതാ ഫസ്റ്റ് നമുക്കിതുപോലത്തെ നല്ല നല്ല ഭംഗിയുള്ള കേട്ടോ, നല്ല ലോക്കറ്റുകളാണ്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ വർക്കുകൾ. ഞാൻ ഇതിനകത്തൊരു വർക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. നമ്മുടെ ഈ മെറ്റീരിയൽസ് വെച്ച് ഞാൻ കേട്ടോ കാണിക്കുന്നത്. ഇതാ സിമ്പിളായിട്ടൊക്കെ ചെയ്യാൻ സിമ്പിൾ വർക്കുകളൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിലും അതുപോലെ സിമ്പിൾ വർക്ക് യൂസ് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിലും നമുക്കിതുപോലത്തെ ഇതൊക്കെ വെച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇതാ കണ്ടോ, ഇത് നമുക്ക് ടോട്ടല് 6 5 5 6 പീസ് മാത്രമേ ഉള്ളൂ. ഇത് 35 രൂപയാണ് കേട്ടോ ഒരു പീസ് റേറ്റ് വരുന്നത്. പീസ് റേറ്റ് ആണ് 35 രൂപയാണ് ഒരെണ്ണം. ഓക്കെ, പിന്നെ വരുന്നതാ ഇതേപോലത്തത്, പറഞ്ഞില്ല 6 രൂപ സ്റ്റാർട്ടിങ് വരുന്നത് അതാണ് കേട്ടോ. ഇത് നല്ല കുഞ്ഞു കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കുക. കുഞ്ഞു കുട്ടികളെന്ന് വെച്ചാൽ ചെറിയ ഇപ്പോൾ ഒരു 4-5 ഒക്കെ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ സിമ്പിളായിട്ടുള്ള ഒരു മാല ചെയ്ത് കൊടുക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഇത് വെച്ച് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു ലോക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാലയായിതാ. നല്ല കളറുകളും വന്നിട്ടുണ്ട്. ഇത് 6 രൂപയേ ഉള്ളൂ ഇത് ഒരെണ്ണത്തിന്. ഈ ഒരു പീസിന് 6 രൂപ നിങ്ങൾക്ക് വരുന്നുള്ളൂ. കാരണം ക്രിസ്റ്റൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കളറും പോകത്തില്ല. പിന്നെ നിങ്ങൾക്ക് മാലയായിട്ട് അല്ല, കമ്മലായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. 2 പീസ് വാങ്ങിക്കുവാണെങ്കിൽ ഇതുപോലത്തെ ഈ ഇത് എടുത്ത് മാറ്റുകയോ ചെയ്യുവാണെങ്കിൽ കമ്മലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഹാങ്ങിങ് ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതി. കണ്ടോ ഇതിൻ്റെ കളർ ഇതാ, ഇത്രയും കളേഴ്സാണ് വരുന്നത്. കണ്ടോ, ഞാൻ പറഞ്ഞില്ല 6 രൂപയാണ് കേട്ടോ പീസ് റേറ്റ് വരുന്നത്. പിന്നെ അതിലും കുറച്ചും കൂടി വലുതാണിത്. വൈറ്റാണ്, ഇത് ഫുള്ള് വൈറ്റാണ്. നല്ല തിളക്കമുള്ള ടൈപ്പാണ്. ഇത് 15 രൂപയാണ് കേട്ടോ ഒരു പീസ് വരുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ കമ്മലായിട്ട് ഇടാവുന്നതാണ്. 15 രൂപ പീസ് റേറ്റ്. പിന്നെ ഇതാ ഇതേപോലത്തെ ലോക്കറ്റ്.
ഇത് സ്റ്റോണാണ് കേട്ടോ. അത് ഫുള്ള് സ്റ്റോണാണിത്. ഇതാ ഇവിടെ ഒരു ഹാങ്ങിങ് ഇവിടെ കൊളുത്താനിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിപ്പം മാലയ്ക്ക് ലോക്കറ്റാക്കി ഇടാം. അതുപോലെ തന്നെ ഇപ്പോൾ ബ്രേസ്ലെറ്റിൽ എല്ലാവരും ലോക്കറ്റ് ഇടുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ ബ്രേസ്ലെറ്റിലാണെങ്കിലും ഒരു ലോക്കറ്റാക്കി ഇട്ട് കൊടുക്കാം. ഇത് 15 രൂപ തന്നെയാണ് കേട്ടോ ഒരു പീസിന്. പിന്നെ അതാ നമ്മുടെ പാലക്കാടത് ഈ ഒരു മോഡല്. ഇതിന്റെ രണ്ട് കളർ വരുന്നുണ്ട്, ഗ്രീനും ഇത് മെറൂണാണ്. മെറൂൺ കളറാണ്. ഇത് 15 രൂപയാണ് കേട്ടോ ഒരു പീസ് 15 രൂപയാണ് വരുന്നത്. ഇതിന്റെ തന്നെ റെഡ് ഗ്രീനാണിത്. ഇതും സെയിം റേറ്റ് തന്നെയാണ്. പിന്നെ ഒരു റെഡ് കളറിൽ വന്നിട്ടുണ്ട്. അത് ഒരു മാങ്ങ പിഞ്ച്, ഇതാ ഈ ഒരു ഷേപ്പ് കണ്ടോ, റേറ്റ് സെയിം തന്നെ. ഇതാണ്. ഇതൊക്കെ 15 രൂപ റേറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ടൊരു മാലയും കൂടി ഇതും ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് മെറ്റീരിയൽസിനകത്ത് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ടൈപ്പും ലോക്കറ്റുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു പീസ് ഗിയർ വയറും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാനൊരു ലോക്കറ്റ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഒരു ഗോൾഡൻ ബീഡ് രണ്ട് പീസാണ് കേട്ടോ ഇടുന്നത്. രണ്ട് പീസ് ഗോൾഡൻ ബീഡ്. എന്നിട്ട് വീണ്ടും ഒരു ലോക്കറ്റ്, വീണ്ടും ഒരു ഗോൾഡൻ, ഇങ്ങനെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, ഇങ്ങനെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. ഒരു ഗിയർ ലോക്ക് എടുത്തു, ഒരു ഗിയർ ലോക്ക് എടുത്തിട്ട് കൊടുക്കുന്നു. ഒരു ലോക്ക് ഇട്ട് കൊടുത്ത് പ്രസ് ചെയ്തെടുത്ത് ഒരു സൈഡിൽ, അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഒരു ലോക്ക് ഇട്ട് കൊടുക്കുവാണ്. ആ ലോക്കറ്റ് നടുക്ക് തന്നെ കിടക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ഇടുന്നത്. അങ്ങനെ അത് കഴിഞ്ഞു. ഇനി ജസ്റ്റ് നമുക്കിതുപോലെ തന്നെ ഇങ്ങനെ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് കുറച്ചും കൂടി ഒരു ഭംഗി വേണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ഓരോ ബീഡ് കൂടി ഇട്ട് കൊടുക്കാം. അതിന് ഒരു ഗിയർ ലോക്ക്. അതുപോലെ തന്നെ ഇത് അപ്പം ഞാൻ പറഞ്ഞല്ലോ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ കാണിക്കുന്നില്ല, പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ച് വിടുവാണ്. അപ്പോൾ നമ്മൾ ഒരു ജ്വല്ലറി മേക്കിൻ്റെ ഒരു ഫ്രീ ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ബാച്ച്, അത് നമുക്ക് കഴിഞ്ഞു. അപ്പോൾ ഇനി ആർക്കെങ്കിലും ജ്വല്ലറി മേക്കിംഗ് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇതുപോലുള്ള വെറൈറ്റിയായ ഡിസൈൻസ് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. തികച്ചും നിങ്ങൾക്കത് ഫ്രീ ആയിരിക്കും ക്ലാസ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഞാനിതിനകത്ത് ലിങ്ക് കൊടുത്തേക്കാം, ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഗ്രൂപ്പിൽ പറയുന്നതായിരിക്കും കേട്ടോ. ഇതാ ഞാൻ ഇവിടെ ലോക്കറ്റ് വെച്ചിട്ട് ഏകദേശം ഇത്ര ഒരളവിൽ വിട്ടിട്ട് അവിടെ പ്രസ് ചെയ്ത് കൊടുക്കുവാണ്. രണ്ട് ലോക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, നടുക്കൊരു ബീഡിട്ടു, പ്രസ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും അങ്ങനെ തന്നെ ചെയ്യുവാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ലോക്കറ്റ് ഇട്ട് പിന്നെ ദാ ഇതേപോലെ രണ്ട് സൈഡിലും ഓരോ ബീഡിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് ലെങ്ത്ത് നോക്കിയിട്ട് ലാസ്റ്റ് ലോക്ക് ചെയ്ത് കൊടുക്കണം. എത്രയാണോ നമുക്ക് ഇറക്കം വേണ്ടത് അതനുസരിച്ച് കട്ട് ചെയ്തിട്ട് ലോക്കിട്ട് കൊടുക്കാം. ലോക്കിടാൻ വേണ്ടിയിട്ട് ഒരു ജംപ് റിങ്ങും ഒരു gear lock jump ring ഇട്ടു. ഇതിനകത്തേക്ക് കയറ്റി ടൈറ്റ് ചെയ്തിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് വീഡിയോ എത്രമാത്രം ക്ലിയർ ആയെന്ന് അറിയത്തില്ല, ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനത് ഇത് കൂടി ഇട്ട് തിരിച്ചങ്ങോട്ട് കയറ്റി. ഇത് പ്രസ് ചെയ്ത് കൊടുത്തു. ബാലൻസ് പീസ് കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒരു മാല റെഡിയായി. ഇതുപോലെ തന്നെ ഒരു ഗ്രീനിലും ചെയ്തിട്ടുണ്ട്. രണ്ട് കളറിൽ മാല ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഫ്രീ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരും ഗ്രൂപ്പിൽ കയറാവുന്നതാണ് കേട്ടോ. Okay, bye.